തൃശ്ശൂര് പൂരൊരു പൂരടി പെണ്ണ്, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. അങ്ങനെ കാണാന്ന് ചാട്ടുള്ളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ.
ആഹാ.
ചക്കരച്ചിറുള്ള പെണ്ണ് എന്നുള്ള ആ പാട്ടൊക്കെ, ആ പാട്ട് കുറച്ച് ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നു.
ആ, അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ വ്യൂ പോയത് അല്ലേ?
ഇപ്പൊ 10 മില്യൺ വ്യൂസ് ആയി.
10 മില്യൺ പ്ലസ് വ്യൂസ് ആയ ഒരു പാട്ടാണ്.
അതെ,
എന്റെ കൂടെ ഇപ്പൊ ഇരിക്കുന്ന ആളെന്ന് പറയുന്നത് 3 വേൾഡ് റെക്കോർഡ് ഹോൾഡർ ആണ്.
ആദ്യത്തെ വേൾഡ് റെക്കോർഡ് ശരിക്കും മരം എന്നിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ഇൻസ്ട്രുമെന്റ് ആയിട്ടുള്ള മരത്തിലാണ് കിട്ടിയിട്ടുള്ളത്.
ഇൻസ്ട്രുമെന്റ്. ഓക്കെ. ആഹാ. ആ
മിക്സ് ചെയ്ത് വരുമ്പോൾ ടങ്കും ടങ്കും ടാക്ക് ടക്ക് ടടും ടാക്ക് ടാക്ക് ടടും ടാക്ക് ടാക്ക് അങ്ങനെ വരും.
ഉണ്ട്.
ഇന്ന് കുറച്ച് ആൾക്കാർക്ക് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് അവരുടെ പാട്ടുകൾ.
ഓക്കെ.
അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ചാത്തനാര് നല്ല കുറുമ്പനാട്ട് ചാവുബലി കോട്ടം ചീന്തനിക്കേ തലബാസലബാസോഹോ തലേ ബാസലേ തലബാസലബാസോഹോ തലേ ബാസലേ.
ഈ നാടൻ പാട്ടുകൾ സമ്മാനിക്കുന്ന വൈബ് എന്ന് പറയുന്നത് അത് വേറെ ലെവലാണ്. ഇന്ന് എൻ്റെ കൂടെ സ്റ്റുഡിയോയിൽ ടാലന്റ് ക്ലബിലുള്ളത് ഒരു നാടൻ പാട്ട് കലാകാരനാണ് Abhijith bro. Welcome to Club FM.
Thank you.
ഇപ്പോൾ അഭിജിത്ത്, ഈ നാടൻ പാട്ടുകളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സിനിമകളിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക മൊത്തത്തിൽ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതെ, ഫോക്ക് എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു, എവിടെ നമ്മൾ കേട്ടാലും നമ്മൾ അറിയാതെ ഒന്ന് മൂവ് ചെയ്ത് പോകും.
ഫോക്ക് വേറെ മൂടല്ലേ? അതെ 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 അതെ.
അങ്ങനത്തെ ഒരു ട്രെൻഡ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇടിച്ചു കയറി വരുന്നുണ്ടല്ലേ?
ഷുവർ. ട്രൈബ് സോങ് ഒക്കെ നമ്മൾ പറയുകയാണെങ്കിൽ അത് ഇങ്ങനെ ഇരുന്ന് അനങ്ങാണ്ട് കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം കേൾക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞ് നോക്കും എന്താ നടക്കണേന്നുള്ളത്.
ആഹാ. അതെ. ആ, അതെ, സത്യം.
അതേപോലത്തെ ഒരു വൈബാണ് അത് കൊടുക്കുക.
നമ്മുടെ ഈ നേരത്തെ ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഒരു നാടൻ പാട്ട് കേൾക്കുക എന്ന് പറയുമ്പോഴേക്കും സത്യം പറഞ്ഞാൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പൊ ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും കൂടെ ഒന്ന് മൂവ് ചെയ്യും.
ഫോക്ക് വേറെ മൂടാണ്. ഷുവർ ഷുവർ, യാതൊരു സംശയമില്ലേ.
അത്രയൊരു വൈബാണ്.
മറ്റേ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഉത്സവ പറമ്പുകളായാലും അത്തരത്തിൽ ഏത് സ്റ്റേജ് പ്രോഗ്രാമിലായാലും വേറെ പാട്ടുകളുടെ ഇടയിൽ ഒരു ഫോക്ക് കയറി വരുമ്പോൾ അതിൻ്റെ ഒരു മൂഡ് ഭയങ്കര വ്യത്യാസം തന്നെയാണത്.
ഏറെ ലെവലാണ്.
അപ്പോൾ പലതരത്തിലുള്ള ഫോക്കുള്ള പാട്ടുകളുണ്ട്. ഇപ്പോൾ പക്ക ക്ലാസിക്കൽ പറഞ്ഞ ഇഷ്ടം പോലെ പാട്ടുകൾ നിലവിലുണ്ട്, ഒരുപാട് പാട്ടുകളുണ്ട്.
ആ, ഓക്കെ. ആ,
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പക്ഷേ ഇത്തരത്തിൽ ഇപ്പോഴത്തെ റാപ്പൊക്കെ ഉണ്ടല്ലോ, റാപ്പൊക്കെ പക്ക ഫോക്കിൻ്റെ ഒരു ഭാഗം തന്നെയാണ് മാപ്പിള പാട്ടുകൾ. അതൊരു കമ്മ്യൂണിറ്റിയുടെ പാട്ടാണ്. അപ്പോൾ ആഫ്രിക്കൻ സ്ട്രീറ്റ്സിൽ പണ്ട് ആഫ്രിക്കയിലത്തെ കുട്ടികൾ പാടിയിട്ടുണ്ടായിരുന്ന പാട്ടുകളാണ് ശരിക്കും റാപ്പൊക്കെ.
ആ, ആ, ഓക്കെ. ആഹാ.
അന്ന് ആരും പാടുണ്ടായിരുന്നില്ല, അന്ന് ആർക്കും അത് താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ,
പക്ഷെ ഇന്നത് ട്രെൻഡാണ്. ഒരുപാട് കലാകാരന്മാർ റാപ്പൊക്കെ പാടി നല്ല വൈബിൽ കയറി വരുന്നുണ്ട്.
സെറ്റായിട്ട് വരുന്നുണ്ട്. അതെ, അടിപൊളി.
അതെ, അതൊക്കെ ശരിക്കും ഫോക്കിന് ഭാഗം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു വിഷമം പറയല്, അതേപോലെ തന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് അതൊക്കെ പക്കായിട്ട് ഫോക്കിൽ വരുന്ന സംഭവം തന്നെയാണ്, യാതൊരു സംശയമില്ല.
ഓക്കെ. ഇപ്പം നമുക്ക് മലയാള സിനിമയിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ അയ്യപ്പനും കോശിയിലാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നായാട്ടിലൊരു പാട്ടുണ്ട് ഒരു കല്യാണത്തിന്റെ സമയത്ത്, അങ്ങനെ കുറച്ചധികം പാട്ടുകൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക്
മനസ്സിലായി മനസ്സിലായി. ഇപ്പോഴത്തെ ബീജി മൂടി അതിൻ്റെ ഇടയിലേക്ക് കയറി വരുമ്പോൾ ഇപ്പോഴത്തെ എല്ലാവർക്കും അത് കണ്ണായി പോകുന്നുണ്ട്.
അതെ ഭയങ്കരമായിട്ട് വൈബ് അടിക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ ട്രൈബൽ സോങ്സിന്റെ ഈ മലയാള സിനിമയിലേക്ക് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഒരു കടന്നുവരവിനെ എങ്ങനെയാണ് അഭിജിത്ത് ഒന്ന് വിലയിരുത്തുന്നത്?
അല്ല, ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി, ശ്രദ്ധിച്ചു തുടങ്ങി ആൾക്കാർ. ശ്രദ്ധിക്കാൻ പോകണുള്ളൂ ശരിക്കും. ഇനിയാണ് ശ്രദ്ധിക്കാൻ പോണേ. ഇനിയൊക്കെ ട്രൈബ് സോങ്സ് ഒക്കെ കടന്നു വരും. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ചെയ്ത talabas എന്ന് പറഞ്ഞ സോങ്ങൊക്കെ അത്തരത്തിൽ വന്നുള്ള സംഭവമാണ്.
യെസ്.
talabas എന്ന് പറഞ്ഞ സോങ്ങൊക്കെ നമ്മുടെ കാട്ടുനായ്ക്കർ വിഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ കാട്ടുനായ്ക്കർ വിഭാഗം, അവർ തന്നെയാണ് ജൈന കുറുമ്പർ എന്നുള്ള പേരിൽ ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത്.
ഓക്കെ.
വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ ഒരു കാട്ടുനായ്ക്കരാണ്, കർണാടക അതിർത്തി കഴിഞ്ഞാൽ ഒരു ജൈന കുറുമ്പരാണ്.
ആ. ഓഹോ.
ഞാനവിടെ പോയിട്ട് കുറച്ച് നാളെ അവരൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അങ്ങനെയാണ്. അവരുപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസുകളും ഭയങ്കര വേറെ വൈബ് ഇൻസ്ട്രുമെൻസുകളാണ്. ജോഡുമാറ എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻസ്, അതുപോലെ തന്നെ ദപ്പട്ടെ, ഗുരുടെ, അത്തരത്തിലുള്ള കുറേ ഇൻസ്ട്രുമെൻസ് നമുക്ക് പേര് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല.
ഓക്കെ.
ചില സമയത്തൊക്കെ നമ്മൾ ഈ സംഭവമൊക്കെ കൊണ്ടുപോകുമ്പോൾ മത്സരങ്ങളിൽ ജഡ്ജസിന് വരെ മനസ്സിലാവാത്ത അവസ്ഥകൾ ഉണ്ടാവലുണ്ട്.
ഇൻസ്ട്രുമെന്റ്സ്.
അത്തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ്സുകൾ ഇപ്പൊ കയറി വരുന്നുണ്ട്. ഇനിയും വരാൻ ഇരിക്കുന്നു ഇഷ്ടം പോലെ. നമ്മൾ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ മാറ്റി വെച്ചിട്ടുള്ളതാണ്.
ആഹാ. ഓക്കെ. കഴിഞ്ഞ ദിവസം ഞാൻ അഭിജിത്തിന്റെ ആ ഒരു പ്രൊഫൈൽ നന്ദുണി അല്ലേ, അങ്ങനത്തെ ഒരു ഇൻസ്ട്രുമെന്റിനെ കുറിച്ച് കണ്ടു.
ആ അതെ അതെ. ആ നന്ദുണിക്ക് ആ പാട്ടൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു.
ആ.
നമ്മുടെ അഞ്ചന മണി കട്ടിലുമേ നല്ല മഞ്ഞാണി തേർമെത്തേമേ അഞ്ചാ നമ്പർ വിധം പോലെ മങ്ക കിടപ്പ് കാണുന്നേ, കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ മുഴൽ മുടി മങ്കാതന്റെ മുഖമഴകാണേ. അതൊക്കെ വേറെ വൈബ് പാട്ടുകളാണ്.
<laughs>
നന്ദുണിക്കൊക്കെ ഫോക്കിൽ പറഞ്ഞ ടൈപ്പ് സംഭവം തന്നെയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ അമ്മയുടെ കഥകള്, കല്യാണത്തിന്റെ പുറപ്പാടുകൾ, അതുപോലെ തന്നെ അവർ കുളിക്കാൻ പോണ കാര്യങ്ങളൊക്കെ പറയണ അത്തരത്തിൽ കുറേ കാര്യങ്ങൾ പറയണ ഒരു ടൈപ്പ് സോങ്ങുകൾ. ഫുള്ള് കൊടുങ്ങല്ലൂർ അമ്മേനെ സ്തുതിച്ച് പറയുന്ന സംഭവങ്ങളാണ് നന്ദുണി പാട്ടുകൾ. തൃശ്ശൂർ ഭാഗങ്ങളിൽ മാത്രമാണ് എൻ്റെ അറിവിൽ നിലവിൽ ഇപ്പോഴുള്ളൂ.
നന്ദുണി പാട്ട്
ബാക്കിയുള്ളടത്ത് വെറുതെ പ്രോഗ്രാം പോലെ അവതരിപ്പിക്കുന്നതാണ്. ഇവിടെ തൃശ്ശൂരാണ് ശരിക്കും പറഞ്ഞാൽ തറവാട്ടമ്പലങ്ങളിലൊക്കെ കൂടുതൽ ചെയ്ത് പോരുന്നത്.
അവതരിപ്പിക്കുന്നു. ഓക്കെ. ഈ talabas എന്നുള്ള പാട്ട് അതാണല്ലോ നമ്മുടെ ഏറ്റവും അവസാനം റിലീസ് ചെയ്തിട്ടുള്ള പാട്ട്.
അതെ അതെ അതെ
അപ്പൊ ആ ഒരു പാട്ട് തന്നെ ഈ കാട്ടുനായ്ക്കർ വിഭാഗത്തിന്റെ ഒരു വായ്ത്താരിയിൽ നിന്നുമൊക്കെ നമ്മൾ ഒരു ഇൻസ്പയർ ചെയ്ത് ചെയ്താണല്ലോ.
അതെ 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 കാട്ടുനായകരുടെ ആ ഫസ്റ്റത്തെ വരി, ബാക്കിയുള്ള വരികളൊക്കെ രമ്യത്രാമനാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഈ പാട്ട്, കാട്ടുനായകരുടെ ഈ പാട്ട് നമുക്ക് തന്നത് എനിക്ക് അത് കാണിച്ചു തന്നത് അവൻ്റെ പേര് രാകേഷ് എന്നാണ്, നമ്മളൊരു സുഹൃത്ത്, കാട്ടുനായക്കർ വിഭാഗത്തിൽ തന്നെയുള്ളതാണ്.
ആ.
അതുപോലെ തന്നെ അവിടെ നാട്ടിൽ തന്നെയുള്ള മധു എന്ന് പറഞ്ഞൊരു ചേട്ടൻ, അതുപോലെ പ്രസാദേട്ടനാണ് നമുക്ക് വയനാട്ടിലെ പല കോണ്ടാക്റ്റും നമുക്ക് തന്നിട്ടുള്ളത്. നീ ഇറങ്ങി പഠിക്കുന്നുണ്ട് എന്നെ ഇറക്കി അങ്ങോട്ട് വിട്ടിട്ടുള്ളത് പ്രസാദേട്ടനായിരുന്നു.
ഓക്കെ. <laughs> ആ. ആ.
അവരൊക്കെ അവരോടൊക്കെ ഒരുപാട് എന്താ പറയുക നന്ദി. ഈ പാട്ടിൻ്റെ കയ്യിൽ മാത്രമല്ല, ചില പാട്ടുകൾ നമുക്ക് കേട്ടാൽ മര്യാദയ്ക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. അത്തരത്തിലൊരു പാട്ടായിരുന്നു ശരിക്കും തലബാസിൻ്റെ ആ ഭാഗം മാത്രം കേട്ടിട്ടാണ് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നതും.
ഓക്കെ. ആഹാ.
അതിൻ്റെ അർത്ഥം വെച്ചിട്ടുണ്ടെങ്കിൽ തലമുടി, നമ്മുടെ തലമുടിയെ കുറിച്ച് പറയുന്ന സംഭവമാണ്.
ആ ഹാ ഹാ. ഓക്കെ.
നമ്മളെങ്ങനെ വേണമെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മുടി വളർത്താം, നിന്റെ മുടി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, അങ്ങനെ പല തരത്തിലുള്ള അർത്ഥങ്ങൾ അതിൽ വരുന്നുണ്ട്.
ഓ. ഓക്കെ. അപ്പൊ talabas എന്ന് പറഞ്ഞാ
എൻ്റെ മുടിയുടെയാണ് പറയുന്നത്.
മുടീനെയാണ് പറയുന്നത്. ഓക്കെ.
മുടി നന്നായി ചീന്തി വൃത്തിയാക്കി നടക്കുക, അതുപോലെ തന്നെ എൻ്റെ മുടി എങ്ങനെ വളർത്തണം നമുക്കറിയാം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനം.
ഓ, ഒരു വിപ്ലവമാണ് അപ്പൊ ആ പാട്ടില്.
പിന്നെ വിപ്ലവം കളിപ്പാട്ടാണ് ശരിക്കും അത്.
<laughs> ആഹാ. ആ.
അവരുടെ ഇടയിൽ നിന്ന് ശരിക്കും വിപ്ലവമൊന്നും ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സാധുക്കളായിട്ടുള്ള മനുഷ്യരാണ്, പക്കാ ജെനുവിനായിട്ടുള്ള ആൾക്കാരാ.
ഓക്കെ.
ട്രൈബ്സ്. നമ്മളെല്ലാവരും ഇപ്പൊ വീട്ടിൽ നിന്ന് പറഞ്ഞെങ്കിൽ നമ്മളൊക്കെ കാട്ടിലെ മനുഷ്യന്മാരായിരുന്നു.
അതെ, സത്യം, സത്യം, സത്യം.
ഇപ്പോഴാണ് നമ്മളൊക്കെ മാറിയത്. അപ്പോൾ ആ talabas എന്നുള്ള പോർഷൻ അതിന്റെ നമ്മുടെ ഈ ഇപ്പോൾ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു പാട്ടാണ് ഇപ്പോൾ അത്.
talabas ഒന്ന് പാടുവോ?
talabas ശരിക്കും അതിന്റെ സ്കൂൾ ശൈലിയിലൊക്കെ പറഞ്ഞ് talabas ലബാസോഹോ തലേ ബാസലേ, ആ talabas ലബാസോഹോ തലേ ബാസലേ, അങ്ങനെയാണ് അത് തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള വരികൾ കയറ്റിയതാണ് ചാത്താനാര് നല്ല കുറുമ്പാനാട്ട് ചാവുബലി കോട്ടം ചീന്തേനിക്കേ, ചാത്താനാര് നല്ല കുറുമ്പാനാട്ട് ചാവുബലി കോട്ടം ചീന്തേനിക്കേ, തലബാസ ലബാസോഹോ തലേ ബാസലേ, തലബാസ ലബാസോഹോ തലേ ബാസലേ.
അടിപൊളി.
അത് വൈബാണ്. അത് അത്തരത്തിലുള്ള പാട്ടുകളുടെ ഓളം വരാൻ പോണുള്ളൂ. ആ talabas അല്ല, talabas മാത്രല്ല, അത് കാട്ടുനായ്ക്കർ വിഭാഗത്തിന്റെ പാട്ടാണ്. അതുപോലെ പണി സമുദായമുണ്ട്, അടിയ സമുദായമുണ്ട്. നമ്മൾ ആ വാക്കുകൾ ഭയങ്കര സ്ട്രൈക്കിംഗ് ആ. നമ്മളൊരു വട്ടം കേട്ടിട്ടുണ്ടെങ്കിൽ അത് മറക്കില്ല.
അതെ, ഞാനും ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇത് പാടിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക്
talabas ഒരു അതാണ് നമ്മൾ പഠിപ്പിക്കുന്ന സ്കൂളിലൊക്കെ, സ്കൂള് നമ്മൾ വെറുതെ പറയുന്നതല്ല, സ്കൂളിലത്തെ പിള്ളേർ മൊത്തം പാടുന്നു talabas ലബാസോഹോ തലേ ബാസലേ എന്ന് എത്തിക്കും. അതാണ് അതിന്റെ വൈബ്.
മനസ്സിലായി.
ആ ടീച്ചർമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവം.
ഒരു ടച്ചിങ് ആണ്.
അതേപോലെ നമ്മൾ ഇവിടെ മൂത്തകുന്ന സ്കൂളുണ്ട്, തൃശ്ശൂർ മൂത്തകുന്ന സ്കൂൾ.
ഉം, ഉം,
ആ സ്കൂളിലൊക്കെ ടീച്ചർമാരും മാഷന്മാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ നിലവിൽ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് പ്രിയപ്പെട്ട ഒരു സ്കൂളാണ് നമ്മൾ പഠിപ്പിക്കണതിൽ മൂത്തകുന്ന സ്കൂളൊക്കെ.
ഉം, ഉം. ഓക്കെ.
അതുപോലെ തന്നെ ആ ഈ സ്കൂളുകളൊക്കെ നമ്മുടെ ആർട്ടിസ്റ്റാന്നുള്ളൊരു നമ്മുടെ ഒരു കൂട്ടായ്മയുണ്ട്.
ഉം, ഉം, ഉം,
അതിൻ്റെ കീഴിലാണ് കാർത്തികാട്ടനാണ് അതിൻ്റെ ഓണർ പരിപാടിയൊക്കെ, വിഷ്ണു തിരുമനസ്, അവരുടെയൊക്കെ കീഴിലാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ.
ഉം. ഓക്കെ. ആ ഹാ,
ഈ പറഞ്ഞ കുറേ സ്കൂളുകളിലൊക്കെ അവർ നമ്മളെ കണ്ടെത്തി ഇത്തരത്തിലുള്ള നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ കുറേ പാട്ടുകളൊക്കെ പരിചയപ്പെടുത്തി, പുള്ളുവും പാട്ടുകൾ, കുറേ പാട്ടുകൾ, ഫോക്കിൽ പല പല പാട്ടുകൾ നമ്മൾ പറഞ്ഞ തീരില്ല, അത്രയധികം പാട്ടുകളുണ്ട്.
മനസ്സിലായി. ഉം. ആ. ഉം, ഉം.
ഈ പാട്ടുകളാണെങ്കിൽ 4 ദിവസം 5 ദിവസം നിർത്താണ്ട് പാടുന്ന പാട്ടുകളുണ്ട്.
അടിപൊളി.
ഈ കാട്ടുനായ്ക്കർ സമുദായത്തിലൊക്കെ അവർ ആചാരപരമായിട്ട് പാടി പാടി വേറെ വേറെ പാട്ടുകൾ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും.
ആ.
അപ്പൊ ഇതിൽ നിന്ന് മാറിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ talabas ലബാസോഹോ തലേ ബാസലേ, ആ talabas ലബാസോഹോ തലേ ബാസലേ, ജിംബല്ലപ്പാ ജിംബലേ ജിംബല്ലപ്പാ ജിംബലേ, അയ്യോ മാദേവി ജിംബല്ലപ്പാ ജിംബലേ, ലാ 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 ജീപ്പേരു തൊട്ടേ മാടുടു, അത്തരത്തിലിങ്ങനെ പോങ്ങനെ വേറെ വൈബിലേക്ക്.
ഓക്കെ. ആ ഹാ ഹാ. ഓക്കെ.
അങ്ങനെ വേറെ വേറെ പാട്ടുകൾ കടന്ന് കടന്ന് വരും.
മാറി മാറി. ഓക്കെ.
അത്തരത്തിലുള്ള പാട്ടുകളാണ് ശരിക്കും ട്രൈബ് പാട്ടുകൾ. എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് പ്രിയപ്പെട്ട പാട്ടുകളാണ്.
ഉം. മനസ്സിലായി. ഓക്കെ.
നമ്മൾ ഏറ്റവും ആദ്യത്തെ പാട്ട് ചെയ്തിട്ടുള്ളതൊക്കെ ശരിക്കും മരം എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെന്റുമാണ്.
ഉം, ഉം.
ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഇൻസ്ട്രുമെന്റിൽ എനിക്ക് ഏറ്റവും പാട് തോന്നിയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് മരം എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്ട്രുമെന്റാണ്.
മരം. എന്താ അതിന്റെ പ്രത്യേകത?
അതിന്റെ റൈറ്റ് ബേസ് ടോണാണ് വരിക, ലെഫ്റ്റ് ഷാർപ്പ് ടോണാണ് വരിക.
ലൈക്ക് വീണ പോലെ തന്നെയുള്ള.
വീണ പോലല്ല, അത് മദളൊക്കെ മദളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടായിട്ടുള്ളതാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ആ. ആ ഹാ. ഓ, പറയാം. ഓക്കെ.
കേരളത്തിലൊക്കെ ആദ്യത്തെ നാട്ടുവാദ്യങ്ങളിലൊന്നാണ് മരമൊക്കെ.
മരമൊക്കെ. അപ്പൊ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള എന്തൊക്കെ വാദ്യോപകരണങ്ങൾ?
മരം, തുടിയൊക്കെ പറഞ്ഞാൽ എടയ്ക്ക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു രൂപമാണ് എടയ്ക്ക.
ആ. ആ. എടയ്ക്ക. ഓക്കെ.
എടയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്തും അല്ല അടിയിലും അല്ല, അതിൻ്റെ നടുക്കിൽ നിൽക്കുന്ന സാധനം എന്നാണ് പറയുന്നത്.
ഭൂമിയിൽ. ഓഹോ!
അതിനിടയിൽ അതാണ് ഇടയ്ക്ക് അതിൽ അടിയിൽ കുറേ തൂങ്ങി നിൽക്കുന്ന സംഭവം കണ്ടിട്ടില്ലേ?
എടയ്ക്ക ഇൻ ഓ ഹോ ഹോ. ആ ആ ആ.
അപ്പൊ അതിന്റെ ഭാരം ഭൂമി ദേവിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് അത് അടിയിൽ വെക്കാത്ത, മുകളിൽ ആകാശത്തിനും ഭൂമിക്കും നടുക്കിലാണ്.
ഓക്കെ. ഭൂമിക്കും ഇടയിൽ.
അതാണ് അമ്പലത്തിലേക്ക് തൂക്കിയിടുന്നത് ഇടയ്ക്ക്.
അപ്പൊ ഇങ്ങനെ ഓരോ വാദ്യോപകരണങ്ങൾക്കും ഒരുപാട് ഐതിഹ്യങ്ങളും ആ
കഥകളുണ്ട് ശരിക്കും. ഒക്കെ ഫോക്കിൽ നിന്ന് പോയിട്ടില്ല. ഇപ്പൊ നന്ദുണി എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെന്റ് നിന്നായിരിക്കും 100% വീണ അത്തരത്തിലുള്ള ഗിറ്റാറൊക്കെ ആ ഒരു രീതിക്കൊക്കെ പോയിട്ടുണ്ടാവുക.
ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ളത്.
ഷുവറാണ്.
ഓ,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആദ്യത്തെ ഇൻസ്ട്രുമെന്റ്സുകളാണ് ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം.
നൈസ്. ഓക്കെ. ആ,
അങ്ങനെയാണ്.
അടിപൊളി. പിന്നെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അതായത് ശരിക്കും പറഞ്ഞാൽ ട്രൈബൽ ലൈഫ് എന്ന് പറയുന്ന ഒരു സിനിമാറ്റിക് മോഡാണ്. അതായത് അവർ ഏത് സമയത്തും പാട്ട്, ലൈക്ക് ഒരു ഇപ്പോൾ ജനനമാണെങ്കിലും മരണമാണെന്നുണ്ടെങ്കിലും എല്ലാ സമയത്തും അവർക്ക് ഇങ്ങനെ പാട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ, ഷുവർ ഷുവർ ഷുവർ. അതെ, ഇന്ന് കുറച്ച് ആൾക്കാർക്ക് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് അവരുടെ പാട്ടുകൾ.
ഓക്കെ.
അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ, അവരെ അടയാളപ്പെടുത്തലുകളാണ്.
ആ ഹാ ഹാ. തലമുറയായിട്ട് ഇങ്ങനെ പാടി പാടി.
ആ കൈമാറണം വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് എഴുതി വെക്കാനായിട്ട് ഒരു ഇടം കിട്ടാത്ത കാരണം, ഇപ്പോൾ രാമായണം എഴുതിയിട്ടുള്ള ആളുടെ പേരുണ്ടെങ്കിൽ ആൾക്ക് അന്ന് അത്ര വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നതാണ്. അതില്ലാത്ത ആൾക്കാരുടെ പാട്ടുകളാണ് ഇന്ന് വാമൊഴിപ്പാട്ടുകൾ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. പക്ഷേ നാടൻ പാട്ടിൽ രണ്ട് പാട്ടുകളാണ്, വാമൊഴിപ്പാട്ടുകളും വരമൊഴിപ്പാട്ടുകളും.
ഓക്കെ. ആ.
അതിൽ ഈ വരമൊഴിപ്പാട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിൽ എഴുതി ഉണ്ടാക്കിയിട്ടുള്ള കുറേ പാട്ടുകൾ, മണിച്ചേട്ടനൊക്കെ ചെയ്തിട്ടുള്ള പാട്ടുകളൊക്കെ വരമൊഴിപ്പാട്ടുകളാണ് ശരിക്കും പാടുക.
ഓക്കെ.
അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള പാട്ടുകളൊക്കെ വരമൊഴിപ്പാട്ടുകളാണ് പാടുക.
ഓ ഹോ ഹോ.
വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എഴുതിയതാണ് അത് ഒക്കെ. അപ്പോൾ അത് വരമൊഴിപ്പാട്ടാണ്. പക്ഷേ talabas എന്ന് പറഞ്ഞ വാക്ക് അത് വാമൊഴിപ്പാട്ടാണ്. ആ വാമൊഴിപ്പാട്ടാണ് talabas എന്ന് പറഞ്ഞ ആ പോർഷൻ മാത്രം.
വാമൊഴി പാട്ടാണ്. ഓക്കെ. ആ,
അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ ഉണ്ടാക്കിയ ആൾക്കാർ എഴുതി വെക്കാൻ അറിയുണ്ടായിരുന്നില്ല.
ആ.
അവർ നമുക്ക് പുറത്ത് വെക്കാൻ പറ്റില്ല, അവരുടെ പേര് അത് കാരണം രേഖപ്പെടുത്താത്ത കാരണം നമുക്ക് അറിയില്ല ആരാ ചെയ്തിട്ടുള്ള എന്നുള്ളത് നമുക്ക് അറിയില്ല.
അറിയില്ല ആരാണത് പാടിയതെന്നുള്ളത്. ഓക്കെ. ഇങ്ങനെ നമുക്ക് കൈമാറി കിട്ടിയത്.
ആ ചെയ്തിട്ടുള്ള ആരായാലും കിങ്ങാണ്.
ഈ നാടൻ പാട്ടുകൾ എന്ന് പറയുമ്പോൾ മണിച്ചേട്ടന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. കാരണം മലയാളത്തിൽ നാടൻ പാട്ട് കൊണ്ട് ഇത്രയും വൈബുണ്ടാക്കാൻ പറ്റുമെന്ന് കാണിച്ചു തന്നൊരു മനുഷ്യൻ മണിച്ചേട്ടനാണല്ലേ?
അയ്യോ, ഇപ്പൊ നമ്മൾ ഏത് സ്റ്റേജിൽ പോയാലും പാട്ട് പാടാണ്ട് പോരാൻ പറ്റില്ല, ആളുടെ അത്ര സീനാണ്.
അതെ. ആ. പരിപാടി അവതരിപ്പിക്കുമ്പോൾ ചോദിക്കാറുണ്ട് ആളുകൾ എപ്പോഴും.
ഇപ്പൊ ചോദിക്കാറുണ്ടോന്നാ, നമ്മളേതൊക്കെ പാട്ട് പാടിയിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ല.
ആ.
മണിച്ചേട്ടൻ്റെ പാട്ട് പാടാണ്ട് പോരാൻ പറ്റാത്ത അവസ്ഥയാണ്.
മണി
അങ്ങനെ തന്നെയാണ് ഈ മണിച്ചേട്ടൻ്റെ ഈ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അല്ലേ പൊന്നമ്മേ എത്ര നാളായടി, തട്ടിലും മുട്ടിലും നീ കണ്ടാൽ ഒരു കെട്ടിലമ്മ പോലടി, ആരു മനസ്സിലടി പൊന്നമ്മേ വേലയിറക്കല്ലേടി, ആരു മനസ്സിലടി പൊന്നമ്മേ വേലയിറക്കല്ലേടി, ആനയെ കെട്ടിയാലും പൊന്നമ്മേ നീ പാപ്പന കെട്ടല്ലേടി, ആനയെ കെട്ടിയാലും പൊന്നമ്മേ നീ പാപ്പന കെട്ടല്ലേടി, പഞ്ചാരറ്റ.
പിന്നെ അതേപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ വടക്കുനിന്ന് തെക്കോട്ട് പോകുന്തോറും ഇത്തരത്തിൽ ഒരുപാട് നാടൻ പാട്ടുകളും അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ശൈലിയിലുള്ള പാട്ടുകളൊക്കെ.
എല്ലാ ഓരോരോ ജില്ലയിലുണ്ട്. ഇപ്പൊ കണ്ണൂരൊക്കെ തെയ്യം, കാന്താരയിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള പാട്ടുകളൊക്കെ ഇല്ലേ, പക്കാ ശൈലിയിലാണ്.
ആ.
അത്ര ഒരു പാട്ടും പഠിക്കേണ്ട അവിടത്തേക്ക് 10-70 വയസ്സുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കിട്ടണമെങ്കിൽ ചിന്ത പോകും നമ്മുടെ. അപ്പോൾ നമുക്ക് കേരളത്തിലെ ഓരോ ജില്ലയിലും ഓരോ തരത്തിലുള്ള പാട്ടുകളുണ്ട്. ആലപ്പുഴ ജില്ലയിൽ കൃഷിപ്പാട്ടുകളുണ്ട് ഇഷ്ടംപോലെ.
അതെ, കൊയ്ത്തുപാട്ടുകൾ.
അതുപോലെ തന്നെ ചേട്ടൻ്റെ സ്ഥലം ആലപ്പുഴയാണല്ലോ.
അതെ, ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടും.
അപ്പോൾ അതെ, നമ്മുടെ തൃശ്ശൂർ പറയുമ്പോൾ മരംകൊട്ടുപാട്ട്, കൊട്ടുംകളി പാട്ടുകൾ, അത്തരത്തിൽ നമ്മുടെ ഇപ്പോൾ നന്ദുണി പാട്ടുകൾ, അതൊക്കെ.
ആ ആ ആ
പാലക്കാട് സൈഡിലൊക്കെ മറ്റേ ഫുള്ളും പാട്ട് ഇപ്പോൾ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ആദ്യം കയറി ഇറങ്ങി പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടായിരുന്നു ഫുള്ളും പാട്ടുകൾ.
ആ അതെ അതെ. ആ
നാഗദോഷങ്ങൾ മാറാനും അതിൽ കുട്ടികളുടെ കണ്ണേറുകൾ, കുട്ടികൾക്കുണ്ടായിട്ടുള്ള ദോഷങ്ങൾ, കണ്ണേറുകളൊക്കെ മാറാൻ വേണ്ടി പാടിയിട്ടുള്ള പാട്ടുകളൊക്കെ ഒരു മിത്താണ്.
ആ ഹാ ഹാ
അതൊക്കെ ആ മിത്താണ്, ഉണ്ടാവാണ്ടിരിക്കുക ഒക്കെ മിത്താണ്.
മിത്താണ്. അതെ അതെ. പക്ഷെ ആ പാട്ടുകളുടെ ഒരു രസമുണ്ടല്ലോ നമുക്ക് കേട്ടിരിക്കുമ്പോ, ഈ പറഞ്ഞ പോലെ കേട്ടിരിക്കുമ്പോ നമുക്കുണ്ടാവുന്ന ഒരു ഫീല് അല്ലേ?
ഓ അതാണ് ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, ചില പാട്ടുകൾ കേട്ടാ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ലെന്ന്. അത് കണ്ടുപിടിച്ചിട്ടുള്ള നമ്മൾ വരുള്ളൂ വീട്ടിലേക്ക്, അത്ര സീനാ.
ആഹാ, അടിപൊളി.
പ്രത്യേകിച്ച് എനിക്ക് കൂടുതൽ പാട്ട് പാടണേക്കാട്ടും ഇഷ്ടം, അല്ലെങ്കിൽ ഇപ്പോൾ പാട്ട് മ്യൂസിക് ചെയ്യുന്ന ഇഷ്ടം, പാട്ട് എഴുതുന്നതിനൊക്കെ കൂടുതൽ ഇഷ്ടം.
ആ
ആ പാട്ട് എങ്ങനെയല്ലേ അത് കണ്ടുപിടിക്കുക, അത് കേട്ടിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്നായാലും നമ്മൾ കണ്ടുപിടിക്കും. ഓരോ പാട്ടിന് വേണ്ടിയിട്ട് പോയിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ.
ആ
എന്താ പറയുക, വയനാട്ടിലൊക്കെ ഞാൻ പോയിട്ട് ലോക്കായിട്ടുണ്ട്. അതേപോലെ അട്ടപ്പാടിയിൽ കളക്ടറുടെ ഓർഡറൊന്നും ഇല്ലാണ്ട് ഈ ട്രൈബൽ വില്ലേജിലേക്കൊന്നും ഒരിക്കലും കയറി ചെല്ലരുത്, ഒരിക്കലും കയറി ചെല്ലാൻ പാടില്ല.
ആഹാ, ഓക്കെ. ഓ ഓക്കെ.
അത് നമ്മളൊക്കെ അനുഭവമാണ്.
ആഹാ ആ ആ
അത് നമ്മുടെ ടീമുണ്ട്, ആദ്യം ഫോക്ക് ബാൻഡ് എന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീം ആദ്യം ഫോക്ക് ബാൻഡ് എന്നൊരു ടീമാണ്.
ഓക്കെ. ആ
അപ്പോൾ ആ ടീമിൽ ഇപ്പോൾ നമ്മളെക്കാട്ടും ഒരുപാട് കഴിവുള്ള കുറേ കലാകാരന്മാരുള്ള ഒരു ടീമാണ്. ഇപ്പോൾ ക്ലാസിക്കലായിട്ടുള്ള പാട്ടുകൾ, ഇപ്പോൾ നാടൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ പുറത്തുനിന്ന് ഒരാൾ സിനിമാ പാട്ട് പാടാൻ പറഞ്ഞാലും സിമ്പിളായിട്ട് നമ്മളത് പാടി കൊടുക്കും.
പാടി.
അതിനുള്ള ആർട്ടിസ്റ്റുകളുള്ളൊരു അടിപൊളി ടീമാണ്.
ആ
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്താ പറയുക, നമ്മുടെ ചങ്ക് ടീമാണ്.
ആ ചങ്കിനോട് ചേർത്ത് വെച്ചിരിക്കുന്നു.
അതെ, ചങ്കിലെ ചോരയാണ് ആതിര ഫോക്ക് ബാൻഡ് എന്ന് പറഞ്ഞാൽ.
അടിപൊളി.
ഫുൾ നാച്ചുറൽ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ട് മാത്രം മാജിക് നടത്തുന്ന ടീമാണ്.
ആ ടീമാണ്. ഓക്കെ, അടിപൊളി.
നമ്മളതിൽ ചെറിയൊരു ആർട്ടിസ്റ്റ് മാത്രം. അത് പക്ഷേ ചക്കരച്ചിറുള്ള പെണ്ണ് എന്നുള്ള ആ പാട്ടൊക്കെ, ആ പാട്ട് കുറച്ച് ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നു.
എന്നൊക്കെ കേട്ടു. ആ, അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ വ്യൂ പോയത് അല്ലേ?
ഇപ്പോൾ 10 മില്യൺ വ്യൂസായി.
10 മില്യൺ പ്ലസ് വ്യൂസ് ആയ ഒരു പാട്ടാണ്.
അതെ,
അപ്പൊ അഭിജിത്ത് എഴുതിയ ആ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് രണ്ടുപേര് പാടാവോ?
ചക്കരച്ചിറുള്ള പെണ്ണ് ഞാൻ ഇതുവരെ ഒരു സ്റ്റേജിലും പാടലില്ല.
യാ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ചെയ്തു കൊടുത്തൊരു പാട്ടാണ്. അതുകൊണ്ട് ആ ഒരു വിഷമത്തിൻ്റെ ആയിട്ടുള്ളൊരു പാട്ടാണ്. അതിൻ്റെ രണ്ടു വരി ജസ്റ്റ് പാടാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
Okay, done.
നീളത്തിലുള്ളൊരു മുണ്ട് നിന്നെ വാരിപ്പുതച്ചൊരു നേരം, എന്നെ കൊണ്ടാവില്ല പൊന്നു നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ചക്കരച്ചേലുള്ള പെണ്ണേ എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നു, എന്തൊരു ചന്താടി പൊന്നു നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. മുറ്റത്തെ മൂവാണ്ടൻ മാങ്ങ നമ്മളെത്ര തിന്നടി പെണ്ണെ, ആ മാവുകൊണ്ടല്ലെൻ്റെ പൊന്നു നിന്നെ കത്തിയേരിച്ചത്.
നീ മുറ്റത്തെ മൂവാണ്ട മാങ്ങ, ഈ മാങ്ങ നമ്മൾ എത്ര ഒരുമിച്ച് മാങ്ങുന്നതാണ്.
ഉം. ഉം.
മാവുകൊണ്ട് തന്നെ അവളെ കത്തിക്കുകയാണ്.
ഉം. മനസ്സിലായി.
അടുപ്പിലു കത്തണ തീയേ കണ്ടാലോടി മറയണ പെണ്ണെ, നീയെ കത്തിയെരിയണ കാണാൻ എന്നെ കൊണ്ടാവില്ല ദേവി. അടുപ്പിൽ കത്തണ തീ കണ്ടാലിനെ അത്ര പേടിയുള്ള പെൺകുട്ടിയാണ് അവള്.
ഉം. ഉം.
അപ്പോൾ അവള് കത്തിയെരിയണ കാണാൻ അത് നമുക്ക് പറ്റണില്ല എന്നുള്ളതാണ് പറയുന്നത്.
മനസ്സിലായി. അതെ. ഈ ഒരു പാട്ടില് എനിക്ക് ഏറ്റവും ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയതും എനിക്ക് ഭയങ്കര ഇതായിട്ട് ഫീൽ ചെയ്തതും ഒരു ലൈനായിരുന്നു ഇപ്പോൾ അഭി പാടിയത്. സത്യം പറഞ്ഞാൽ നാടൻ പാട്ടിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. അതായത് നമ്മൾ ഇമോഷൻസിന്റെ ഏതറ്റം വരെയും കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ.
സങ്കടമാണെങ്കിൽ അതിന്റെ പീക്കിലേക്ക് കൊണ്ടുപോകാം, സന്തോഷമാണെങ്കിൽ അതിന്റെയും ഒരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
അയ്യോ അതെ. ഇപ്പൊ നമ്മള് ഈ ചക്രചെള്ളം ഈ ഇത്തിരി വിഷമത്തിലേക്ക് പോണ ഒരു അവസ്ഥ.
ഉം.
അതാണ് സ്റ്റേജ് പ്രോഗ്രാമിൽ പൊതുവെ പാടലില്ല അങ്ങനത്തെ പാട്ടുകളൊന്നും.
മനസ്സിലായി മനസ്സിലായി.
അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻജോയ് ചെയ്യാൻ ആൾക്കാർ ഹാപ്പിനെസ് ആയിട്ട് വന്നിരിക്കാനുള്ള ഒരാളാണല്ലോ.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ ചക്രചെള്ളം പൊതുവെ പാടലില്ല. വേറെ കുറെ ടീമുകളൊക്കെ പാടാറുണ്ട്, നാടൻ പാട്ട് ടീമുകളൊക്കെ ഒരുപാട് പാടാറുണ്ട്.
ഉം. ഉം.
കേൾക്കുമ്പോൾ ഒക്കെ ഒരുപാട് സന്തോഷം.
സ്റ്റേജ് പെർഫോമറും കൂടെയാണ് അഭി. ഒരുപാട് സ്റ്റേജുകൾ പെർഫോം ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകളെ ഇളക്കി മറിക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പൊ ഒരു ഒരു
നമ്മള് അതാണ് പറഞ്ഞത്, ഇത്രയധികം ആൾക്കാർ നമ്മുടെ പരിപാടി കാണാനാണല്ലോ ഇരിക്കുന്നത് കിട്ടുമ്പോൾ നമുക്കൊരു വൈബ് ഉണ്ടല്ലോ.
ആഹാ.
അത് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മള് ഒരു എന്തെങ്കിലും ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ല ശരിക്കും പറഞ്ഞാൽ സ്റ്റേജ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ അത് ആ ഹാപ്പിനെസ് ഉണ്ടല്ലോ.
ഉം.
എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്ത് സങ്കടം ഉണ്ടെങ്കിലും അത് മാറാനുള്ളൊരു വലിയൊരു സ്പേസാണ് സ്റ്റേജ്.
ഉം. ഉം. ഉം.
ആ 2.5 മണിക്ക് നമ്മൾ എന്തുണ്ടെങ്കിലും അത് വേറെ എങ്ങോട്ട് പോവില്ല, മൈൻഡ് അവിടെ ഉണ്ടാവും.
ഉം, ഉം. ഉം, ഉം. അവിടെ തന്നെ ഉണ്ടാവും.
ആ അടിപൊളി പ്ലേസ്.
അപ്പൊ ഒരു ഫാസ്റ്റ് നമ്പർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതൊരു സ്റ്റേജാണ്, ഒരുപാട് പേര് കണ്ടോണ്ടിരിക്കുന്നെന്ന് കരുതുക.
അത് തൃശ്ശൂർ പൂരത്തിന്റെ പാട്ട് തന്നെയാണ് നമ്മള് സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ ആ ആ പാടിയിട്ടുള്ളതൊക്കെ തൃശ്ശൂർ പൂരത്തിന്റെ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ പാടിയിട്ടുള്ളത്.
ആ. ഏറ്റവും കൂടുതൽ വൈബാക്കുന്ന പാട്ട്. ആ. ഉം. ആ.
ഇതിങ്ങനെ തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മളിങ്ങനെ വഞ്ചാമരം ഉണ്ടല്ലോ, വഞ്ചാമരം എല്ലാവരും ഒരേ ദിശയിൽ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുക.
ആ. ആ, ഹാ, ഹാ. ആ, ഹാ.
ഒരുത്തൻ മാത്രം ഇത് ഓപ്പോസിറ്റ്.
ഓ.
ഇത് ആ കാഴ്ച കണ്ടിട്ട് ഞാൻ ചെയ്ത പാട്ടാണിത്.
ആ, ഹാ, ഹാ.
അത് എല്ലാവരും ഒരേ ദിശയിൽ വീശിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ മാത്രം ഓപ്പോസിറ്റ് ദിശയിലാണ് വീശിക്കൊണ്ടിരിക്കണേ.
ആ, ഹാ, ഹാ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതെന്താ എല്ലാവരെയും കൊണ്ടാലും ശ്രദ്ധിക്കും അത്.
ആ, ഹാ, ഹാ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് വേറെ വേറെ സ്പ്ലിറ്റായി. അപ്പോൾ എനിക്കിത് വേറെ പറയാൻ പറ്റില്ല, എന്താ ഇങ്ങനെ ചെയ്യണേ നോക്കിയപ്പോൾ ആ കുഴപ്പമുണ്ടല്ലോ ഇതില്.
ആ. എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. ആ.
അപ്പോൾ അടിയിലൊരു പെൺകുട്ടിയായിട്ട് ആൾ ഭയങ്കര പ്രണയത്തിലാണ്, കണ്ണോണ്ടുള്ള കഥകളികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണേ.
ഓ, അങ്ങനെ അവര് തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് നടന്നോണ്ടിരുന്നത്.
അതെ അതെ, ഭയങ്കര പ്രണയത്തിലാണ്.
ആ. ആ.
കുറച്ച് കഴിയുമ്പോൾ കുട്ടി കുട്ടിയുടെ വഴിക്ക് പോയി.
ആ.
അപ്പൊ ആള് പിന്നെ ബാക്കിലേക്ക് തിരിഞ്ഞിട്ടൊക്കെ വീശല്.
നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്.
ആ ആള് അതെ അതെ, ആള് ബാക്കിലേക്ക് നോക്കിയിട്ടൊക്കെ വീശില്ലേ.
പ്രണയിക്കുമ്പോ നമ്മളെല്ലാം മറന്നു എന്നുള്ളത് ഒരു വിധത്തിൽ ശരിയാണ്.
അപ്പൊ അത് കാഴ്ച കണ്ടിട്ട് ചെയ്തിട്ടുള്ള പാട്ടാണ്.
ആ. ഉം.
വെച്ചാൽ അപ്പൊ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ പാറമേക്കാവ് മുമ്പിലാണ് മുമ്പിൽ പറയാണ് തൃശ്ശൂര് പൂരൊരു പൂരം തന്നെയാണത്.
ഉം. ഉം.
ഇത് തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവ്, പാറമേ കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. അങ്ങനെ കാണാന്ന് ഫുള്ള് ആനകൾ നിൽക്കുന്നുണ്ട്.
ആ ഹാ ഹാ. ആ.
രാഗി മിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണ്, രാഗി മിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണ്, ചാട്ടുളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ, ചാട്ടുളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ. അതിൽ ലോക്കായത്.
ഓ നൈസ്.
അപ്പോ അവന്റെ കയ്യിൽ വഞ്ചാമരാണ്.
ആ
അപ്പൊ തോന്നണേ ഈ വഞ്ചാമരം പോലെയാണല്ലോ ഈ പെൺകുട്ടിയുടെ മുടി കാണാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പൊ അവന്റെ ആലോചനയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പാട്ട് എഴുതിയിട്ടുള്ളത്.
ആ
അവന്റെ തിങ്കിങ് എന്നാണ് പാട്ട്.
ആ
അപ്പൊ തോന്നണം അവന് ഈ വഞ്ചാമരം പോലെയാണല്ലോ ഈ പെൺകുട്ടിയുടെ മുടി കാണാൻ. അതാണ് അവര് വഞ്ചാമരം പോലെ ചേലല്ലേ പെണ്ണിന്റെ വാർമുടിക്കെട്ടൊന്നു കാണാൻ, വെഞ്ചാമരം പോലെ ചേലല്ലേ പെണ്ണിന്റെ വാർമുടിക്കെട്ടൊന്നു കാണാൻ, ആലവട്ടം പോലൊരാട്ടല്ലേ പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി, ആലവട്ടം പോലൊരാട്ടല്ലേ പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി. ഇതൊക്കെ കഴിഞ്ഞ് കുട്ടി കുട്ടിയുടെ വഴിക്ക് പോയല്ലോ. അപ്പൊ ഏറ്റവും അവസാനത്തെ വരികയാണ് അതിന്റെ ഹൈലൈറ്റ്.
ആ ആ.
പൂരം തീരും വരെ പുഞ്ചിരി തൂകണ പെണ്ണവൾ മാനുമറഞ്ഞേ, പൂരം തീരും വരെ പുഞ്ചിരി തൂകണ പെണ്ണവൾ മാനുമറഞ്ഞേ, പൂരപ്പറമ്പാകെ നട്ടം തിരിച്ചെന്നെ മാനുമറഞ്ഞവൾ പോയി, പൂരപ്പറമ്പാകെ നട്ടം തിരിച്ചെന്നെ മാനുമറഞ്ഞവൾ പോയി. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ, പാറമേ കാവൊരു കാവ്, പാറമേ കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
അടിപൊളി. പിന്നെ അതിന്റെ കൂടെ തന്നെ എൻ്റെ കൂടെ ഇപ്പൊ ഇരിക്കുന്ന ആളെന്ന് പറയുന്നത് 3 വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ്. ശേ, അടിപൊളി. പറഞ്ഞു, 3 വേൾഡ് റെക്കോർഡ്.
3 വേൾഡ് റെക്കോർഡ് കഴിക്കുന്ന ഒരുപാട് കുറച്ച് കലാകാരന്മാരെ കൂടിയിട്ട് ചെയ്തൊരു പരിപാടിയാണത്. നാട്ടുകലാകാരക്കൂട്ടത്തിൻ്റെ.
ഓക്കെ.
അവരോടൊക്കെ ഒരുപാട് നന്ദി. പ്രമോദേട്ടൻ, രമേശേട്ടൻ, ബൈജുവേട്ടൻ, അവർ ഒരുപാട് ആൾക്കാരുകളുടെ എന്താ പറയുക, അവരോടുള്ള ഒരു വലിയൊരു സ്നേഹം ഈ സമയത്ത് അറിയിക്കട്ടെ.
സ്നേഹം കൂടി ഈ സമയത്ത്. ആ
അവരൊക്കെ കാരണം നമുക്ക് കിട്ടിയതാണ്.
ആ
ആദ്യത്തെ വേൾഡ് റെക്കോർഡ് ശരിക്കും മരം എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ഇൻസ്ട്രുമെൻ്റ് ആയിട്ടുള്ള മരത്തിലാണ് കിട്ടിയിട്ടുള്ളത്.
ഇൻസ്ട്രുമെന്റ്. ഓക്കെ. ആഹാ. ആ മരം അത് അത് ലൈക്ക് കണ്ടിന്യൂസ് വായിച്ചിട്ടോ അതോ?
രണ്ടാമത്തെ വേൾഡ് റെക്കോർഡ് മരം എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരാൾ ടക്ക് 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 ഇതാ കൊട്ട് തന്നെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കൊട്ടണേ. പക്ഷേ ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ ടങ്ക് ടങ്ക് ടക്ക് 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 അങ്ങനെ വരും.
ഓക്കെ. ആ ഓക്കെ. ആ ഹാ ഹാ.
ഒരാൾ ട ജിൻ ട ജിൻ ട ട ജിൻ അങ്ങനെ കൊട്ടുമ്പോൾ രണ്ടുപേരും കൂടി കൊട്ടുമ്പോൾ ടാക്ക് ടിൻ ടിൻ ടാക്ക് ടിൻ ടിൻ ടാക്ക് ടിൻ അങ്ങനെ കൊട്ടിലേക്ക് എത്തും.
ഓഹോ.
ഇപ്പോൾ പല പാട്ടുകളും ഇത് ഒരേ.
ഓക്കെ. ആഹാ
ഇപ്പോൾ പച്ചക്കിളികൾ തോളൂ ആ പാട്ടൊക്കെ
ആ ഹാ ഹാ.
അതുപോലെ ചാന്ത് പൊട്ടും അതൊക്കെ ഒക്കെ ഈ താളത്തിൽ വരുന്ന പാട്ടുകളായിരിക്കും പറഞ്ഞാൽ.
ഓ. ആ ഹാ ഹാ.
ഒരുപാട് ഞാൻ അങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട്.
ഓക്കെ.
എനിക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോ താളത്തിലുള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ രേഖപ്പെടുത്തി ഇങ്ങനെ വെക്കും, <laughs> വീട്ടിലുണ്ട് അതൊക്കെ.
<laughs> ആ. ഓക്കെ.
അപ്പോൾ ആ ഇൻസ്ട്രുമെൻറ്റുമാണ് ആദ്യത്തെ വേൾഡ് റെക്കോർഡ് കിട്ടുന്നത്.
വേൾഡ് റെക്കോർഡ്. അതെന്ത് വേൾഡ് റെക്കോർഡാ? അതായത് ഓക്കെ.
അത് ബെസ്റ്റ് ഇൻ the world റെക്കോർഡാണ്.
ആ ഹാ ഹാ. ഡൺ.
രണ്ടാമത് കിട്ടണത് കൊട്ടുംകളിയാണ്.
ഉം.
കൊട്ടുംകളിപ്പാട്ട് എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉം.
വെച്ചിട്ടുണ്ടെങ്കിൽ ചെണ്ടേമയാണ് സംഭവം ചെയ്യുന്നത്.
ഉം.
കുറ്റിച്ചണ്ട കുറിഞ്ചണ്ടയിലൊക്കെ കൊട്ടി പാടുന്ന പാട്ടുകളാണ് കാളകളിപ്പാട്ടുകൾ. അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള കൊട്ടുംകളിപ്പാട്ടുകൾ.
ലൈക്ക് ഏതെങ്കിലും ഒരെണ്ണം ഒന്ന്.
കൊട്ടുംകളിപ്പാട്ട് പറയുകയാണെങ്കിൽ തകതെയ് തകതെയ്താരേ തെയ്തകതാരാ തെയ്താ തെയ്താ തകതെയ് തകതെയ്താരേ തെയ്തകതാരേ തെയ്താ ഇത് ആരുടെ ആരുടെ കാളക്കിടാവ് തെയ്താ തെയ്താ ഇത് ആരുടെ ആരുടെ കാളക്കിടാവ് തെയ്താ തകതെയ് തകതെയ്താരേ തെയ്തകതാരേ തെയ്താ തെയ്താ. അത്തരത്തിലൊരു പാട്ട്.
ഓക്കെ. ആ ഹാ ഹാ. ഏത്?
അതുപോലെ വൈലൂരപ്പൻ്റെ കാള നല്ലൊരു കാളക്കിടാവേ, വൈലൂരപ്പൻ്റെ കാള നല്ലൊരു കാളക്കിടാവേ.
ആ. നമുക്കിതെല്ലാം നാടൻ പാട്ടാണ്.
വരികൾ ആ ട്രൈബലിലേക്ക് ഇപ്പൊ വീണാറുണ്ടെന്നൊന്നും ഓർമ്മയില്ലാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ.
പക്ഷെ ഇതിനകത്ത് കുറേ എന്താ പറയാ ക്ലാസിഫിക്കേഷൻ ഉണ്ടല്ലേ?
അതൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ആഹാ. ആ.
ഉള്ള ട്രൈബൽ സോങ്ങിന്റെ വൈബിലാണ് പോയിക്കൊണ്ടിരിക്കണേ. ഓരോ സീസണിലും ഓരോ വൈബിലാണ് ഇപ്പൊ പോണേ ഞാൻ സത്യം പറഞ്ഞ.
ആ, ഇത് ഓരോ വൈബാണ്. ആഹാ. ഇതിപ്പോ നമ്മുടെ രണ്ടാമത്തെ വേൾഡ് റെക്കോർഡ്.
അപ്പൊ അത് രണ്ടാമത് വേൾഡ് റെക്കോർഡ്.
ഉം.
അത് ആ സംഭവം ഇൻസ്ട്രുമെന്റ് നമ്മൾ പ്ലേ ചെയ്തിട്ട് കുറച്ച് നേരം പ്ലേ, വ്യത്യസ്ത താളങ്ങളൊക്കെ പ്ലേ ചെയ്തിട്ട് കുറച്ച് കൂട്ടുകാർ നമ്മൾ കൂട്ടാളികൾ കൂടി ഒരുമിച്ച് ചെയ്താണ്.
ആ, പ്ലേ ചെയ്ത് പാടി. ഓക്കെ. ആ. ആ.
മൂന്നാമത്തെ വേൾഡ് റെക്കോർഡ് തുടി.
ഉം.
തുടി നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഇടയ്ക്കൊക്കെ ഉണ്ടായിട്ടുള്ളതൊക്കെ ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ ആയിരിക്കാം.
തുടിയിൽ നിന്നായിരിക്കാം. ഉം. തുടിയുടെ പ്രത്യേകത എന്താ?
തുടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അമർത്തുമ്പോൾ അതിൻ്റെ കയറുകൾ അമർത്തുമ്പോൾ അത് ഷാർപ്പിലേക്ക് പോകും സൗണ്ട്, വിടുമ്പോൾ ബേസിലേക്ക് പോകും.
ഉം ഹും.
ഇപ്പം മരത്തിലായാലും ഷാർപ്പും ബേസും കൊണ്ട് കിട്ടും.
ഉം ഉം ഉം.
ഒരു ചെണ്ടയിലൊരു ടോണാണ് കിട്ടണേ, ഇതിൽ നമുക്ക് രണ്ട് ടോൺ കിട്ടും.
ആ.
മരത്തിലായാലും ഇപ്പോൾ തുടിയിലായാലും അങ്ങനെ തന്നെയാണ് കിട്ടുക.
ഓ. ഓക്കെ. അടിപൊളി.
രണ്ട് ടോൺ കിട്ടും.
ഉം.
ഇപ്പോൾ ഈ നമ്മൾ രണ്ട് ടോൺ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ കാളകളിക്ക് അതുപോലെ തന്നെ ഈ കൊട്ടുകളി പാട്ടിനൊക്കെ തിരിച്ചിടണേ,
ഉം ഉം.
അങ്ങനെ രണ്ട് ടോണായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തുടി എന്ന് പറയുന്നത് അങ്ങനെ പോകും,
ഓ. ആഹാഹാ.
അങ്ങനെ അത്തരത്തിൽ ഇങ്ങനെ അങ്ങനെ വെക്കുക അതിൻ്റെ പ്ലേയിങ് വരിക.
ഓ, നൈസ്. അപ്പൊ ഇതേപോലെ കുറെ ഇൻസ്ട്രുമെന്റ്സ് അപ്പോ ഉണ്ടാണല്ലേ?
തുടി
ഇതേവരെ അതായത് ഏറ്റവും കൂടുതൽ അഭിജിത്തിനെ അത്ഭുതപ്പെടുത്തിയ ഒരു ഉപകരണം മരം തന്നെയാണ്.
മരം യാതൊരു സംശയമില്ല.
<laughs> ആ.
മരം നമ്മൾ മാജിക്കാണ് അത്.
ഉം.
അയ്യോ, അതെങ്ങനെയാ സംഭവം ഉണ്ടാവണം എന്നുള്ളത് നമുക്ക് കിട്ടില്ല.
ഉം.
നമ്മുടെ നാട്ടിൽ മലവാഴേട്ടം എന്നുള്ള പരിപാടി നടക്കും.
ഉം.
അത് കാണാൻ പോകുമ്പോൾ അതിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ കൊട്ടണ കാണുമ്പോൾ പഴയകാലത്തെ അപ്പൂപ്പന്മാരും ഒക്കെ അതിൻ്റെ ഇടയിൽ കുഴൽ എന്ന് പറഞ്ഞ സംഭവമൊക്കെ വരും.
ഉം.
അത് കാണുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ താളം എങ്ങനെ ഉണ്ടാവണം എന്നുള്ളതേ.
ഉം.
പക്ഷെ രണ്ടുപേരും കൊട്ട് സെയിമാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോണേ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പോവുക സാധനം.
ഉം. ഉം. ഓ. ഓക്കെ.
ഇവിടെ ഇങ്ങനെ റൗണ്ട് സറൗണ്ടിങ് വരും ഇങ്ങനെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് നമുക്ക് ഒരു പരിപാടി കാണാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഹെഡ്സെറ്റ് കഴിയുമ്പോൾ ഇതിങ്ങനെ കറങ്ങില്ലേ, അതേപോലെ കറങ്ങും സാധനം.
ആ. ആ. ആഹാഹാ.
Oh my God.
അത്ര സീനാണ്. നിങ്ങളൊക്കെ മസ്റ്റായിട്ടും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനോടൊക്കെ മസ്റ്റായിട്ടും അങ്ങനത്തെ പരിപാടിക്കൊന്ന് വാച്ച് ചെയ്ത് നോക്കണം പോയിട്ട്.
ആ ഓ സംഗതി എന്തായാലും അബി സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഏതാ വൈബ്, ഒരു രക്ഷയില്ല. നമുക്ക് ഒരുപാട് സന്തോഷം നിങ്ങളെ നിങ്ങളുടെ ഒരു വൈബിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റിയില്ല.
കൂടുതൽ ഫ്ലറിഷ് ചെയ്യട്ടെ എന്ന് ഈ ഒരു സമയത്ത് വിഷ് ചെയ്യുന്നു. അപ്പൊ Abi, all the very best.
Thank you.